സ്നേഹമുള്ളവരെ, കൂട്ടാലിട എന്ന നിങ്ങളുടെ ദേശത്ത് വന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുവാൻ കിട്ടിയ ഈ അവസരത്തെ ഓർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഒരു വചനം പറയുകയാണ്, ജീവന്റെ വചനം എന്നാണ് അതിന്റെ ഹെഡിങ്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോട് കൂടെ ആയിരിക്കുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. സ്നേഹമുള്ളവരെ, ഇത്ര നേരം ഞങ്ങളുടെ വചനം ശ്രവിച്ചതിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞങ്ങളുടെ ഉദ്ദേശമെന്നും ഞങ്ങളുടെ വചന പ്രഘോഷണത്തിന്റെ അർത്ഥം എന്താണെന്നും എന്താണ് അതിന്റെ ലക്ഷ്യമെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. സ്നേഹമുള്ളവരെ, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. എന്താണ് യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കപ്പെടേണ്ട ആവശ്യകത? ആരാണ് യേശു ക്രിസ്തു? എന്താണ് മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ള വിശ്വാസ മതവിഭാഗങ്ങളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും യേശു ക്രിസ്തുവിനുള്ള പ്രത്യേകത എന്താണെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം, മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു തെറ്റിദ്ധാരണ, നമ്മുടെ ഉള്ളിലുള്ള ഒരു തെറ്റായ ധാരണ യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തുന്നതിൽ നിന്ന് നമ്മളെപ്പോഴും മുമ്പോട്ട് നയിച്ചിട്ടുണ്ടാകാം. സ്നേഹമുള്ളവരെ, ഒരു കാലത്ത് യേശു ക്രിസ്തുവിനെ ഇതേപോലെ നിങ്ങൾ ചിന്തിക്കുന്ന അതേ രീതിയിൽ തന്നെ ഞാനും യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു. എൻ്റെ മനോഭാവത്തിൽ യേശു ഒരു മതത്തിന്റെ പുരോഹിതനാണെന്നും ഒരു മതത്തിന്റെ മാത്രം ദൈവമാണെന്നും ഒരു വിദേശ രാജ്യത്തുള്ള ഒരു ഇന്ത്യയിലേക്ക് കടന്നു വന്ന അല്ലെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പ്രഘോഷിക്കപ്പെട്ട ഒരു സുവിശേഷകനാണെന്നും അല്ലെങ്കിൽ ഒരു മത നേതാവാണെന്നും മാത്രമായിരുന്നു ഞാനും യേശു ക്രിസ്തുവിനെ കുറിച്ച് ധരിച്ചിരുന്നത്. സ്നേഹമുള്ളവരെ, ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന് നമ്മളെ വിശ്വസിച്ചു പോകുന്ന, നമ്മൾ ജനിച്ചു വളർന്ന വിശ്വാസ സംഹിതകളിൽ നമ്മൾ ജനിച്ചു വിശ്വസിച്ചു പോരുന്ന വിശ്വാസത്തിലാണ് നമ്മൾ പിന്തുടർന്ന് പോകുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി യേശു ക്രിസ്തുവിന് എന്താണ് പ്രത്യേകത? എന്താണ് യേശു ക്രിസ്തുവിനെ മാത്രം ഇങ്ങനെ പ്രഘോഷിക്കപ്പെടുന്നതിന്റെ ആവശ്യം? പ്രിയമുള്ളവരെ, യേശുവിന് പ്രത്യേകതയുണ്ട്. യേശുവിന് പ്രത്യേകതയുണ്ട് എന്ന് മാത്രമല്ല, യേശുവിനെ കുറിച്ച് എല്ലാ മനുഷ്യരും അറിയേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. യേശു ഒരു മതത്തിന്റെ പുരോഹിതൻ മാത്രമല്ല, ഒരു മതത്തിന്റെ ദൈവം മാത്രമല്ല, സകല മനുഷ്യരെയും രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടി, സകല മാനവരെയും രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് അവതരിച്ച ദൈവത്തിന്റെ മാർഗമാണ് യേശു. ആ രക്ഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ യേശുവിനെ കുറിച്ച് കൂടുതൽ കൂടുതലും അറിയണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ പൊട്ടിമുളക്കുകയുള്ളൂ.
നമ്മുടെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ ആദ്യം തന്നെ മാറ്റിവെച്ചാൽ നമുക്ക് യേശു ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ കഴിയും. ഒരു കാലത്ത് യേശുവിനെ അറിയാത്ത ഒരു ജനസമൂഹത്തിന്റെ ഇടയിൽ ജീവിച്ചിരുന്ന എനിക്ക് യേശുവിനെ കുറിച്ച് അറിയുവാനുള്ള അതിയായ ആഗ്രഹം കൂടുതൽ യേശുവിനെ കുറിച്ച് പഠിക്കുവാനും യേശുവിനെ മനസ്സിലാക്കുവാനും സഹായിച്ചു. ആ യേശുവിന്റെ സ്നേഹം ഞാൻ ആവോളം രുചിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുവാനും ഞാൻ തീരുമാനിച്ചു. കാരണം യേശുവിനെ അറിയുന്ന ഒരു മതവിഭാഗത്തിലോ യേശുവിനെ അറിയുന്ന ഒരു ജനസമൂഹത്തിന്റെ ഇടയിലോ ജനിച്ചു വളർന്ന ഒരു വ്യക്തിത്വമല്ല എന്റേത്. സ്നേഹമുള്ളവരെ, ഈ നാട്ടിൽ ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്, ഒരുപാട് ആചാരങ്ങളുണ്ട്, ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട്. എന്നാൽ ഏതാണ് ശരി, ഏതാണ് തെറ്റ് നമ്മൾ പലപ്പോഴും അന്വേഷിക്കാറില്ല. നമ്മൾ ജനിച്ചു വളർന്ന മതവിശ്വാസത്തിൽ, നമ്മൾ വിശ്വസിച്ചു വരുന്ന ഈശ്വര വിശ്വാസത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുകയും അതനുസരിച്ച് ജീവിക്കുകയും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതുമാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. എന്നാൽ അതിനപ്പുറമായി ഏതാണ് ശരിയെന്ന് അന്വേഷിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യദൈവത്തെ അന്വേഷിക്കുവാൻ കഴിയും. സത്യദൈവത്തെ അന്വേഷിക്കുമ്പോൾ ആ സത്യദൈവം നമ്മുടെ മുമ്പിൽ വെളിപ്പെടും. ഈ ലോകത്തിൽ ഒരു ദൈവമേ ഉള്ളൂ, അത് സത്യദൈവമാണ്. ആ സത്യദൈവത്തിലേക്കുള്ള മാർഗം യേശുവിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. യേശുവാണ് യഥാർത്ഥത്തിൽ ദൈവത്തിലേക്കുള്ള മാർഗം. അതാണ് യേശുവിന്റെ വചനം ലോകത്തോട് വിശുദ്ധ ഗ്രന്ഥം വിളിച്ചു പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ല, വേറൊരു സത്യമില്ല, വേറൊരു ജീവനില്ല എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേറെ ആരും ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ല ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന്. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് ചെല്ലുകയില്ല എന്ന് യേശു വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടെ, ബൈബിളിൽ കൂടെ ലോകത്തിലോട് വിളിച്ചു പറയുകയാണ്. സ്നേഹമുള്ളവരെ, ആ വഴിയും സത്യവും അന്വേഷിച്ച് അതിന്റെ പുറകെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് ഏക വഴി, ഇതാണ് ഏക സത്യം, ഇതാണ് ജീവനിലേക്കുള്ള ഏക മാർഗമെന്ന്. സ്നേഹമുള്ളവരെ, ഒരു കാലത്ത് ദൈവത്തെ അറിയാതെ ജീവിച്ചിരുന്ന എനിക്ക് നാടിനും സമൂഹത്തിനും എന്റെ കുടുംബത്തിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു ശാപമായി തീർന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് നിങ്ങളോട് പറയുവാനുള്ളത്. എന്റെ നാട്ടിൽ നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാകും, ആർക്കും വേണ്ടാതെ കുടുംബത്തിന് ശാപമായി, നാടിന് ശാപമായി, എപ്പോഴും ഒരു ചെറുപ്പക്കാരൻ ആരും നിയന്ത്രിക്കാറില്ലാതെ എങ്ങനെ വളർന്നു വന്നുവോ അതിന്റെ എല്ലാവിധ തോന്നിവാസങ്ങളും ശീലിച്ചുകൊണ്ട് സമൂഹത്തിനൊരു ശാപമായി തീർന്നൊരു ബാല്യമായിരുന്നു എന്റേത്. പക്ഷെ ആ സമയത്തൊക്കെ സത്യദൈവത്തെ അന്വേഷിക്കാനുള്ള എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള അതിയായ ആഗ്രഹം ഈ സത്യദൈവത്തിലേക്ക് എന്നെ അടുപ്പിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഈ സത്യദൈവത്തെ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എന്റെ കൂട്ടുകാരുടെ കൂടെ ചേർന്ന് ഇന്ന് മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ അടിമയായി ഇന്നും ഞാൻ ഏതോ ഏതോ തെരുവുകളിൽ കിടക്കുന്നുണ്ടാവാം.
പക്ഷേ സത്യദൈവമായ യേശുവിനെ അറിഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങളുടെ മുമ്പിൽ വന്ന് യേശുവിനെ പ്രഘോഷിക്കുവാൻ ദൈവം എനിക്ക് അവസരം തന്നു. ഈ സത്യം പ്രഘോഷിക്കപ്പെടണമെന്നും എന്നെ പോലെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ രക്ഷയിലേക്ക്, നന്മയിലേക്ക്, നാടിന് നന്മയായി വരണമെന്നുള്ള ആഗ്രഹമാണ് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ സത്യസുവിശേഷം പ്രഘോഷിക്കുവാൻ, വിളിച്ചു പറയുവാൻ ഞാൻ മുതിരുന്നത്. പ്രിയമുള്ളവരെ, യാതൊരു ലജ്ജയും മടിയും കൂടാതെ ഈ വചനം, ഈ സത്യസുവിശേഷം വിളിച്ചു പറയുവാൻ ഞാൻ തയ്യാറാകുന്നത് അതുകൊണ്ടാണ്. ഒരുപക്ഷെ യേശുവിനെ അറിഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ ഈ നാട്ടിലുണ്ടാകാം. അവർ കൂടുതൽ യേശുവിനെ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇതുവരെ യേശുവിനെ കേൾക്കാത്തവരുണ്ടാകാം. അവർ കൂടുതൽ യേശുവിനെ അറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, എന്നാൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നാൽ കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യന് നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, നന്മയായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു സമൂഹത്തിൽ നല്ല പയ്യനായി നല്ല മനുഷ്യനായി ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അവന്റെ ചുറ്റുപാടുകൾ, അവന്റെ സാഹചര്യങ്ങൾ അവനെ വലിഞ്ഞു മുറുക്കുകയാണ്. അവന്റെ ആ തുടർന്ന് വന്നുള്ള ജീവിതം തുടർന്ന് വരികയും അനുദിനം അനുദിനം നാശത്തിലേക്ക് കുപ്പുകൂത്തി വീഴുന്നതും നിത്യനരകത്തിലേക്ക് പതിക്കുന്നതും അവൻ അറിയാതെ നാശത്തിലേക്ക് പതിക്കുന്നതും നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതിൽ നിന്ന് അവനെ രക്ഷിക്കുവാൻ ആകെ നമുക്ക് ഏക പ്രത്യാശയായുള്ളത് ഈ യേശു മാത്രമാണ്. യേശു സ്നേഹമാണ്. യേശു സ്നേഹമാണ്. ഇന്നലെ വരെയുള്ള എന്ത് ജീവിതമാണെങ്കിലും, ഇന്നലെ വരെ ഈ നിമിഷം വരെ കഴിഞ്ഞു പോയ നിമിഷങ്ങളിൽ എന്ത് തന്നെയായിരുന്നെങ്കിലും അതൊക്കെ മറന്നുകൊണ്ട് ഒരു മനുഷ്യനെ പുതിയ ഒരു നന്മയുള്ള മനുഷ്യനാക്കി മാറ്റുവാൻ, യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ പുതിയ മനുഷ്യനെ സൃഷ്ടിയായി മാറുവാൻ അവന് കഴിയും. കാരണം യേശു സ്നേഹമാണ്. യേശു സ്നേഹത്തിന്റെ പര്യായമാണെന്ന് ഞാൻ പറയും. കാരണം സ്നേഹത്തിന് പര്യായമായി വേറൊരു വാക്കെനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല സഹോദരങ്ങളെ. യേശു സ്നേഹത്തിന്റെ പര്യായമാണ്. യേശുവിന്റെ ആ സ്നേഹം രുചിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ പ്രതിപാദിക്കുന്നത്. സ്നേഹമുള്ളവരെ, യേശുവിന്റെ സ്നേഹത്തെ ആവോളം രുചിച്ചറിഞ്ഞത് കൊണ്ടും യേശുവിന്റെ സ്നേഹത്തെ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ഞങ്ങൾ നാടുനീളെ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ സുവിശേഷമായി, ഈ സത്യവചനവുമായി ഞങ്ങൾ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഞങ്ങളെ സമീപിക്കാറുണ്ട്. ഞാൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, നന്മയിലേക്ക് ഞങ്ങൾക്ക് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്നേഹമുള്ളവരെ, അവർക്ക് വഴികാട്ടിയായി ഞങ്ങൾ എന്നും കൂടെ ഉണ്ടാകും. കാരണം ഒരു മനുഷ്യൻ നന്നായാൽ ആ കുടുംബം നന്നാകും, ആ കുടുംബം നന്നായാൽ അയൽവക്കം നന്നാകും, അയൽവക്കം നന്നായാൽ ആ നാട് നന്നാകും, ആ നാട് നന്നായാൽ ആ ദേശം നന്നാകും. അങ്ങനെ ഒരു നന്മയുടെ സുവിശേഷം യേശുക്രിസ്തുവിനെ അറിയുന്നതിൽ കൂടെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും.
സ്നേഹമുള്ളവരെ, യേശു സ്നേഹമാണെന്ന് പറയുക മാത്രമല്ല, അത് തന്റെ ജീവിതം കൊണ്ട് പ്രവർത്തികമാക്കുകയും ചെയ്തിട്ടുണ്ട്. യേശു ഒരു പാപവും ചെയ്യാതെ, ഒരു തെറ്റും ചെയ്യാതെ എല്ലാ മനുഷ്യരെയും നന്മയിലേക്ക് നയിക്കുന്ന സ്നേഹമായാണ് ഭൂമിയിൽ അവതരിച്ചത്. സ്നേഹത്തിന്റെ സുവിശേഷവുമായി ലോകത്തിലേക്ക് വന്നതാണ് യേശു. സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി ലോകത്തിലേക്ക് കടന്നു വന്ന ആ സ്നേഹത്തെ അന്നത്തെ യഹൂദ പ്രമാണികൾ ക്രൂശിൽ തറച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. സ്നേഹമുള്ളവരെ, ഒരു കരണത്തടിക്കുമ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന് നമ്മളോട് ഗാന്ധിജി പറഞ്ഞതായി നമുക്കറിയാം. ഗാന്ധിജിയുടെ തന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന പുസ്തകത്തിൽ ഗാന്ധിജി എഴുതി വെച്ചിട്ടുണ്ട്, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണമെന്ന്. ഗാന്ധിജിക്ക് എവിടുന്നാണ് ഈ ഒരു സദ്വചനം കിട്ടിയത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്തോട് യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞ അതേ വചനം കടമെടുത്തുകൊണ്ടാണ് ഗാന്ധിജി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്ന്. സ്നേഹമുള്ളവരെ, ഗാന്ധിജിയുടെ അഹിംസ ലോകത്തേക്ക് പ്രചരിച്ചത്, ഗാന്ധിജി നന്മയിലേക്ക് വന്നത് സത്യസുവിശേഷം, അതായത് വിശുദ്ധ ബൈബിൾ വായിച്ചിട്ടാണെന്ന് തന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന പുസ്തകത്തിൽ ഗാന്ധിജി പ്രതിപാദിക്കുന്നുണ്ട്. ഗാന്ധിജി പറയുന്നു, ലോകത്ത് നിങ്ങൾക്ക് സത്യത്തിലേക്ക് നന്മയിലേക്ക് നടന്നെടുക്കുവാൻ കഴിയണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ വഴിയും മാർഗവുമായി സ്വീകരിക്കണമെന്ന്. സ്നേഹമുള്ളവരെ, അതുപോലെ തന്നെ ലോകത്ത് ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് അറിയപ്പെടുന്നതുമായ നേതാക്കന്മാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, യേശുവാണ് ഏക രക്ഷ, യേശുവാണ് ഏക വഴി, യേശുവാണ് ഏക സത്യമെന്ന്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഭാരതത്തിന്റെ ഹൈന്ദവ മത പണ്ഡിതനായ ശ്രീ സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനെ അറിയാത്ത ഒരു ഭാരതീയനും ഈ ഭാരതത്തിൽ ഉണ്ടാവില്ല. പ്രിയമുള്ളവരെ, സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഞാൻ ഇന്ന് യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത്, അതായത് നസ്രത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എന്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ യേശു ക്രിസ്തുവിന്റെ കാല് കഴുകുമെന്ന്. സ്നേഹമുള്ളവരെ, വേറൊരാളെ കൊണ്ടും സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ല തന്റെ ചങ്കിലെ ചോര കൊണ്ട് ഒരാളുടെ കാല് കഴുകുമെന്ന്. എന്തുകൊണ്ടായിരിക്കും സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് എന്റെ ചങ്കിലെ ചോര കൊണ്ട് യേശു ക്രിസ്തുവിന്റെ കാല് ഞാൻ കഴുകുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തെ ശ്രീ സ്വാമി വിവേകാനന്ദൻ രുചിച്ചറിഞ്ഞിട്ടുണ്ടാകും. അതുമാത്രമല്ല, അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, അതും സത്യദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിനെ ആരാധിക്കണമെന്ന്. അതുമാത്രമല്ല, പിന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യേശുവിന്റെ സുവിശേഷകർ, യേശുവിനെ അറിയുന്നവർ, പ്രഘോഷിക്കുന്നവർ ഭാരതത്തിലേക്ക് കടന്നു വരട്ടെ, ഭാരതത്തിലെ മുക്കിലും മൂലയിലും അങ്ങനെ ഇരുട്ടുമാറി പ്രകാശം പരക്കട്ടെ എന്ന് ഭാരതത്തിലേക്ക് സുവിശേഷകരെ ക്ഷണിച്ചുകൊണ്ട് ശ്രീ സ്വാമി വിവേകാനന്ദൻ തന്റെ വിവേകാനന്ദ പർവം എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഒരു മതത്തിന്റെ നേതാവായ ശ്രീ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുന്നു, ദൈവത്തെ ആരാധിക്കണമെന്നുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിനെ ആരാധിക്കണമെന്നുണ്ട്. പ്രിയമുള്ളവരെ, അത് മാത്രമല്ല, നമ്മൾ നിരന്തരം വായിക്കുന്ന ദിനപത്രമായ മാതൃഭൂമി, ആ മാതൃഭൂമി പത്രത്തിന്റെ ഫൗണ്ടറായ KP Kesava Menon, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്, ആത്മകഥയുടെ പേര് യേശുദേവൻ എന്നാണ്. എന്തുകൊണ്ടായിരിക്കും ശ്രീ KP Kesava Menon തന്റെ പുസ്തകത്തിന് യേശുദേവൻ എന്ന് പേരിട്ടത്? ആ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം തന്റെ ജീവിതത്തെ യേശു ക്രിസ്തു സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ആ പുസ്തകത്തിൽ കൂടി ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറയുന്നു. അത് മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന പുസ്തകം. അത് എഴുതിയിരിക്കുന്നത് ശ്രീ പെരുമ്പടവൻ ശ്രീധരനാണ്. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, യേശുവില്ലാതെ, ജീസസ് ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല. അതുപോലെ അറിയുന്നതും അറിയപ്പെടാത്തതുമായ സിനിമാ മേഖലയിലും അതുപോലെ സാംസ്കാരിക മേഖലകളിലും ഒക്കെ വർക്ക് ചെയ്യുന്ന അറിയുന്നതും അറിയപ്പെടാത്തതും ആയ ലക്ഷക്കണക്കിന് ആൾക്കാര് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തി അതനുസരിച്ച് ജീവിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ ഈ വചനം പറയുന്നത് നിങ്ങളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണയുണ്ടാകാം. ഇതൊരു മതത്തിലേക്ക് ആൾക്കാരെ ചേർക്കുവാനോ ഒരു മതത്തിലേക്ക് ക്ഷണിക്കുവാനോ എന്നൊരു തെറ്റിദ്ധാരണ ഉള്ളിൽ കടന്നുകൂടാം. ഒരു കാലത്ത് ഇതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നവരെ നോക്കി ഞാനും ഇതേ രീതിയിൽ ചിന്തിക്കുകയും ഞാനും ഇതേ രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കൊന്നും വേറെ പണിയില്ലേ, ഇവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിച്ചാൽ പോരെ, ഇവരെന്തിനാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് മാത്രം ഇങ്ങനെ പ്രഘോഷിക്കപ്പെടുന്നതെന്ന്. അതേ ചിന്താഗതിയിൽ കൂടി കടന്നുപോയ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് യേശുവിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആ സ്നേഹം എത്രമാത്രം എന്നെ സ്വാധീനിച്ചു എന്നതാണ് അതിന്റെ സത്യം. സ്നേഹമുള്ളവരെ, യേശുവിന്റെ സ്നേഹത്തെ നിങ്ങൾ രുചിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ആ സ്നേഹം അടുത്തു വരും. നിങ്ങൾ അറിയാതെ നിങ്ങളെ വാരിപ്പുണരും. നിങ്ങളുടെ ഏത് പ്രശ്നത്തിലാണെങ്കിലും നിങ്ങൾ ഏത് അവസ്ഥയിലാണെങ്കിലും ആർക്കും മറികടക്കാൻ പറ്റാത്ത, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ ഈ സ്നേഹത്തിന് കഴിയുമെന്നാണ് എന്റെ ജീവിത സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. സ്നേഹമുള്ളവരെ, മറ്റുള്ളവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയ ഞാൻ, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത, ആർക്കും ഉത്തരം തരാൻ പറ്റാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ പകച്ചു നിന്നപ്പോൾ എന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടിയുമായി യേശുവിന്റെ സ്നേഹം കടന്നു വന്നു. ആ സ്നേഹം എന്നെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റി. എന്റെ കുടുംബത്തിൽ ഞാനൊരു പുതിയ മനുഷ്യനായി, എന്റെ സമൂഹത്തിൽ ഞാനൊരു പുതിയ മനുഷ്യനായി, ലോകത്തിൽ ഞാനൊരു പുതിയ മനുഷ്യനായി. ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും, ഞാൻ അനുഭവിക്കുന്ന ആ ഒരു ഇപ്പോഴുള്ള ഐശ്വര്യവും അത് ലോകത്തുള്ള മറ്റുള്ളവരും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹവുമാണ് ആയിട്ടാണ് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ സത്യസുവിശേഷം, ഈ സത്യവെളിച്ചം നിങ്ങളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വിശ്വാസത്തെ നിങ്ങൾ കേൾക്കാതിരിക്കരുതേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് സ്നേഹമാണ്.
നിങ്ങൾക്കിന്ന് നിങ്ങളുടെ റൂമുകളിൽ പോയി, നിങ്ങളുടെ വീടുകളിൽ പോയി, നിങ്ങളുടെ റൂമുകളിൽ കയറി നിങ്ങൾക്ക് ദൈവത്തോട്, യേശുവിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഇന്ന് കൂട്ടാലടിയിൽ കേട്ട ഈ സത്യസുവിശേഷം സത്യമാണെങ്കിൽ, എന്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നമുണ്ട്, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത എന്റെ പ്രശ്നങ്ങളിലേക്ക് നീ കടന്നു വരികയാണെങ്കിൽ ഞാൻ നിന്നിൽ വിശ്വസിക്കാമെന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയുന്നതും ഓരോ ദിവസങ്ങൾ കഴിയുന്നതോറും മാറിപ്പോകുന്നതും നിങ്ങൾ അത് സ്നേഹത്തിന്റെ സുവിശേഷം, ആ സത്യസ്നേഹത്തെ നിങ്ങൾക്ക് രുചിച്ചറിയുവാനും കഴിയും. ഇത് ഞങ്ങൾ 100% ഗ്യാരണ്ടിയോടെ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. ഇത് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ലാഭവുമില്ല. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവരിത് പറയുന്നത് കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നു, ഇവരുടെ പണക്കം, ഇവരുടെ പറയുന്നത് ഇവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നത് കൊണ്ടാണെന്ന്. സ്നേഹമുള്ളവരെ, ഒരു 5 പൈസ പോലും എവിടെ നിന്നും കിട്ടുകയില്ല. ഈ സത്യസുവിശേഷം വിളിച്ചു പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ലാഭവുമില്ല. നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. യേശുവിന്റെ സുവിശേഷം പറയുന്നവരെ പല സ്ഥലങ്ങളിലും എതിർക്കുന്നതും അടിക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതും മാറ്റി നിർത്തുന്നതും കുറ്റപ്പെടുത്തുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അവരെയും ഞങ്ങൾക്ക് സ്നേഹമെന്ന ആയുധം കൊണ്ട് തോൽപ്പിക്കുവാനേ അറിയത്തുള്ളൂ. സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ മറ്റുള്ളവരെ തോൽപ്പിക്കുന്നത്. അതാണ് യേശു പറഞ്ഞ സുവിശേഷം. ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്നുള്ള അതേ സിദ്ധാന്തവുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 1999 ഒഡീഷ എന്ന സ്റ്റേറ്റിൽ സുവിശേഷവുമായി വിദേശ രാജ്യത്ത് നിന്ന് വന്നൊരു കുടുംബം, ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും ഭാരതത്തിലെ ഒഡീഷ എന്ന സ്ഥലത്ത് കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷിക്കുവാൻ യേശുവിന്റെ സുവിശേഷവുമായി കടന്നു വന്നു. അതിൽ വെറിപൂണ്ട ഒരു പറ്റം മതതീവ്രവാദികൾ അദ്ദേഹത്തിന്റെയും രണ്ട് ആത്മക്കളെയും കാറിൽ പൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. പച്ചക്ക് കത്തിച്ചു കളഞ്ഞു. സഹോദരെ, ലോകത്ത് അതൊരു ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത്തെ പത്രം വായിച്ചാൽ നിങ്ങൾക്കറിയാം, ആ വധിച്ച ആ വധത്തിന് നേതൃത്വം കൊടുത്ത ആ കൊലപാതകി ഇന്ന് ക്രിസ്തുമതം സ്വീകരിച്ച്, യേശുവിന്റെ വിശ്വാസം സ്വീകരിച്ച് പുതിയൊരു മനുഷ്യനായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും, ഏത് പ്രചോദനത്തിലായിരിക്കും ആ മനുഷ്യരെ ചുട്ടുകൊന്ന മനുഷ്യന് യേശുവിൽ വിശ്വസിക്കാനും ഒരു പുതിയ മനുഷ്യനായി തീരുവാനും ഉണ്ടായ കാരണം എന്തായിരിക്കും? സ്നേഹമെന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെയും ആ കൊലപാതകിയെ നേടിയത്. സ്നേഹമുള്ളവരെ, ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ബാക്കി മക്കളും വിദേശത്ത് പോയിരിക്കുകയായിരുന്നു. അവർ തിരിച്ചു വന്നപ്പോൾ തന്റെ ഭർത്താവിനെയും മക്കളെയും ചുട്ടുകരിച്ച ആ സഹോദരനെ ജയിലിൽ പോയി കാണുകയും അവനെ രാഖി കെട്ടിക്കൊടുത്തുകൊണ്ട് അവനെ സഹോദരനായി സ്വീകരിക്കുകയും ഇവൻ നീ എന്റെ സഹോദരനാണെന്ന് പറയുകയും ചെയ്തപ്പോൾ ആ കൊലപാതകി പൊട്ടിക്കരയാനല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല.
വർഷങ്ങൾക്ക് ശേഷം യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ആ കൊലപാതകിയും ഇന്ന് ലോകത്തിൽ എല്ലാവരോടും യേശുവാണ് സത്യദൈവമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സത്യസുവിശേഷത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന സ്നേഹമാണ് യേശുവിൻ്റെത്. യേശു വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടി വെളിപ്പെടുത്തുന്നത് അത് തന്നെയാണ്. യേശു പറയുന്നു, നിങ്ങളെ ദ്രോഹിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ മാറ്റി നിർത്തുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അവരെ അനുഗ്രഹിക്കുമെന്ന്. യേശുവിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിവരാത്ത, ഒരിക്കലും തീരാത്ത വചനങ്ങളാണ് ഞങ്ങളുടെ ഉള്ളിലുള്ളത്. കാരണം യേശു സ്നേഹമാണ്. ആ സ്നേഹത്തിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുവാനും ഞങ്ങൾ അതിന് വഴി തുറന്ന് കാണിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്. യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ തികച്ചും സൗജന്യമായി യേശുവിനെ കുറിച്ചുള്ള ജീവിത ചരിത്രം, അതായത് വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ ബൈബിൾ തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് തരുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ തികച്ചും സൗജന്യമായി വിശുദ്ധ ബൈബിളിന്റെ ഒരു കോപ്പി നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഞങ്ങൾ തരാൻ തയ്യാറാണ്. സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ഇത്രയും നേരം യേശുവിന്റെ ഈ സത്യസുവിശേഷം നിങ്ങളുടെ നാട്ടിൽ വന്ന് പറയുവാനും സാക്ഷ്യം വഹിക്കുവാനും കഴിഞ്ഞതിനോർത്ത് ഈ നിമിഷം ഞങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങളോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.